വസുവിന്റെ കാര്യത്തിലും അതങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ടോ ചിലപ്പോഴെങ്കിലും?
ഉണ്ട്. തെറ്റുകാരി ഞാനാണ്, ഞാൻ മാത്രം. എന്നേക്കാൾ എനിക്കവനെ അറിയാമായിരുന്നു. അവന്റെ ഓരോ ചിരിയുടെയും ഓരോ ഭാവത്തിന്റെയും ഓരോ ചെറിയ അനക്കങ്ങളുടെയും പോലും അർത്ഥം എനിക്കറിയാമായിരുന്നു. പക്ഷെ എന്നിട്ടും ഇടയ്ക്കെപ്പോഴും അവന്റെ മനസ്സെനിക്ക് കൈവിട്ടു പോയി. ഞാൻ അറിഞ്ഞില്ല. ഞാൻ അറിയാത്തൊരു സങ്കടം അവനുണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയില്ല. അപ്പോഴൊക്കെ സ്നേഹത്തിനെ അവൻ വിളിച്ചിട്ടുണ്ടാവണം, വേദനിച്ചിട്ടുണ്ടാവണം. കണ്ടില്ല, അറിഞ്ഞില്ല. അവനെ ഞാൻ പ്രസവിച്ചതല്ല. ഏഴു വർഷത്തിലൊരിക്കൽ പോലും സ്വന്തം അമ്മയെക്കുറിച്ച് അവൻ ചോദിച്ചിട്ടില്ല. അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ആശിച്ചിട്ടില്ല. സ്വാർത്ഥതയാണെന്നറിയാം. പക്ഷെ അങ്ങനെ ചോദിക്കാത്തതിനും ആശിക്കാത്തതിനും ഒരായുസാ ഞാൻ അവനോട് കടപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ എവിടെയോ തോറ്റുപോയി.
പക്ഷേ അമ്മമാരുടെ പ്രത്യേകത അറിയില്ലേ, ജയിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും അവസാനം വരെ.